നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് നഷ്ടവും കോൺഗ്രസിന് ലാഭവും സമ്മാനിക്കുന്ന ഒന്നായാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും സർവേകളും വിലയിരുത്തുന്നത്. മോദിയുടെ ദുർഭരണത്തിൽ രാജ്യത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും ഉണ്ട്. പല സംസ്ഥാനത്തും താമര വാടുമെന്നും അവിടെയൊക്കെ ഇന്ത്യ സഖ്യം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. സത്യത്തിൽ കോൺഗ്രസിന് ആശ്വാസം പകരുന്ന റിപ്പോർട്ടുകളാണ് തെരഞ്ഞെടുപ്പിന് മുൻപും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും പുറത്തു വരുന്നത്. അതുപോലെ കോൺഗ്രസിന് ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഡൽഹിയിൽ ഇത്തവണ എല്ലാ സീറ്റുകളിലും ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നാണ് ഈസ്റ്റ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി കുൽദീപ് കുമാർ പറഞ്ഞിരിക്കുന്നത്. കള്ളക്കേസിൽ കുടുക്കി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം ബി ജെ പിയുടെ ഹർദീപ് മൽഹോത്രയാണ് കുൽദീപിന്റെ എതിരാളി. ഡൽഹി പി സി സി അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലവ്ലിയും ഡൽഹി മന്ത്രി അതിഷിയും ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീറും കഴിഞ്ഞ തവണ മത്സരിച്ച ഈസ്റ്റ് ഡൽഹി മണ്ഡലം രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന് ബി ജെ പിയുടെ ഗംഭീർ വിജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സംയുക്തമായാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. കെജ്രിവാളിനെ വേദനിപ്പിച്ചതിൽ തിരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് നിലവിലെ എം എൽ എ കൂടിയായ കുൽദീപ് കുമാർ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുടെ റോഡ് ഷോയോടെ ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലെ ഇന്ത്യ സഖ്യ പ്രചരണം ഉച്ചസ്ഥായിലെത്തി. പിന്നോക്ക വിഭാഗക്കാരുടെ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിച്ചിട്ടുള്ള കുൽദീപ് കുമാർ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അരവിന്ദ് കെജ്രിവാളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഡൽഹി കോർപ്പറേഷനിൽ പ്രായം കുറഞ്ഞ കൗൺസിലറായി. രണ്ടായിരത്തി ഇരുപതിൽ കോണ്ട്ലി മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി വിജയിച്ചു. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റിൽ ആപ്പ് നാല് സീറ്റിലും കോൺഗ്രസ് മൂന്ന് സീറ്റിലുമാണ് മത്സരിക്കുന്നത്.